പോകാൻ.
അല്ല, റബിമോൻ എവിടുക്കാ പോണേ?
കർണാടകയിലെ.
നഴ്സറിയിലാന്ന് പറയാം, അംഗനവാടിയിൽ.
അങ്ങാടി വേണം.
അംഗനവാടി പോവാ.
അങ്ങാടിയില് കുക്കർ.
ആ ആ, ചെരുപ്പിടിട്ടാ. കരയരുതിട്ടാ പോയാല്.
ആ.
ആ ഇട്ടാ. എന്നാ ഈ വാച്ചിട്ടിക്കോ. കെട്ടാ അറിയോ?
കേൾക്കാനില്ല.
അറിയോ? ഉമ്മച്ചി കെട്ടി തരട്ടെ?
ആ, കിട്ട്.
അങ്ങനെ റബിമോന് first day അംഗനവാടിയിലെത്തിയിട്ടുണ്ട്. ഭയങ്കര ഹാപ്പിയാണ് ആള്. അംഗനവാടി പോയപ്പോൾ അവിടെയുള്ള കളിക്കുന്നതൊക്കെയാണ് ചോദിച്ചിരിക്കുന്നത്. അങ്ങനെ ടീച്ചർ എന്ത് ചെയ്ത് അവിടെയുള്ളൊരു ബോള് കയ്യിൽ കൊടുത്തിട്ടുണ്ട്. അത് കിട്ടിയപ്പോൾ അതിലേറെ സന്തോഷമായി. അങ്ങനെ അവിടെ ഇരിക്കുകയായിരുന്നു. കുഴപ്പമൊന്നുമില്ല, മോനെ ഹാപ്പിയാണ്. ഞങ്ങളിങ്ങനെ തിരിച്ചു പോന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഹായ്.